ഇനി നോക്കാം ടെക് ലോകത്തെ വാർത്തകൾ. വാട്സാപ്പിന്റെ വെബ് പതിപ്പിലും ഇനി വീഡിയോ ഓഡിയോ കോളിംഗ് സൗകര്യം ലഭിക്കും. കോളിംഗ് നോട്ടിഫിക്കേഷനുകൾ മാനേജ് ചെയ്യാനുള്ള സൗകര്യവും അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്.
ഇനി വാട്സാപ്പിന്റെ മൊബൈൽ ആപ്ലിക്കേഷനിൽ മാത്രമല്ല, വെബ് പതിപ്പിലും കോളിംഗ് സൗകര്യം ലഭിക്കും. വാട്സാപ്പ് വെബിൽ ഓഡിയോ വീഡിയോ കോളിംഗ് അനുവദിക്കുന്ന ഫീച്ചർ അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് വാട്സാപ്പിന്റെ മാതൃ കമ്പനിയായ മെറ്റ. കോളിംഗിന് പുറമെ കോളിംഗ് നോട്ടിഫിക്കേഷനുകൾ മാനേജ് ചെയ്യാനുള്ള സൗകര്യവും വാട്സാപ്പ് വെബ് അണിയറയിൽ ഒരുക്കുന്നുണ്ട്. മറ്റ് ഡെസ്ക്ടോപ്പ് ആപ്പുകളുടെ സഹായമില്ലാതെ തന്നെ ബ്രൗസറിൽ നിന്ന് നേരിട്ട് വീഡിയോ ഓഡിയോ കോളുകൾ വിളിക്കാനുള്ള സംവിധാനമാണ് വാട്സാപ്പ് വെബിൽ വരുന്നത്. വ്യക്തിഗത കോളിംഗിന് പുറമെ ഗ്രൂപ്പ് കോൾ സൗകര്യവും ഇതിലുണ്ടാകുമെന്നാണ് സൂചന. വാട്സാപ്പ് വെബിലെ സെറ്റിംഗ്സിൽ ഇൻകമിംഗ് കോളുകൾ മാനേജ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഉൾപ്പെടുത്തും. കോളുകൾ വരുന്നത് എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ കോൾ നോട്ടിഫിക്കേഷൻ ഫീച്ചറുകൾ ലഭ്യമാകും. കോൾ നോട്ടിഫിക്കേഷൻ ഓണാക്കാനും ഓഫാക്കാനുമുള്ള ഓപ്ഷനും ഉണ്ടാകും. News desk, MyFin TV.
വാഹനപ്രേമികളെ ആകർഷിക്കാൻ മഹീന്ദ്ര വിഷൻ എസ് വരുന്നു. ഒട്ടേറെ ഫീച്ചറുകളുമായാണ് മഹീന്ദ്രയുടെ പുതിയ മോഡൽ എത്തുന്നത്.
മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര വാഹനപ്രേമികളെ ആകർഷിക്കാൻ പുതിയ മോഡലുമായി എത്തുന്നു. 2025 ഓഗസ്റ്റ് 15-ന് Vision T, Vision S, Vision XXT എന്നിവയ്ക്കൊപ്പം പ്രദർശിപ്പിച്ച മഹീന്ദ്ര വിഷൻ എസ് കൺസെപ്റ്റിന്റെ പ്രൊഡക്ഷൻ പതിപ്പായിരിക്കാനാണ് സാധ്യത. ബേബി സ്കോർപിയോ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിഷൻ എസ് മികച്ച ഡിസൈനോടെയാണ് എത്തുന്നത്. മഹീന്ദ്ര വിഷൻ എസ് ഇപ്പോൾ പരീക്ഷണ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. മഹീന്ദ്രയുടെ സിഗ്നേച്ചർ ഗ്രിൽ, താർ റോക്സിൽ കാണുന്നത് പോലെയുള്ള സംയോജിത LED DRLുകളുള്ള വൃത്താകൃതിയിലുള്ള ഹെഡ്ലാമ്പുകൾ എന്നിവ ടെസ്റ്റ് പതിപ്പിലുണ്ട്. ചതുരാകൃതിയിലുള്ള ഫോഗ് ലാമ്പ് അസംബ്ലി, താഴത്തെ ഗ്രില്ലിൽ സംയോജിപ്പിച്ചിരിക്കുന്ന റഡാർ മൊഡ്യൂൾ, ഉയർന്ന വീൽ ആർച്ചുകൾ, വലിയ വീലുകൾ, ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, ഫ്ളാറ്റ് ഡോർ പാനലുകൾ, ചതുരാകൃതിയിലുള്ള പിൻ ക്വാർട്ടർ ഗ്ലാസ്, ചതുരാകൃതിയിലുള്ള ലംബമായി സ്ഥാപിച്ചിരിക്കുന്ന ടെയിൽ ലാമ്പുകൾ, ഫ്ളാറ്റ് റൂഫ് എന്നിവയാണ് മറ്റു പ്രധാന സവിശേഷതകൾ. മഹീന്ദ്ര വിഷൻ എസിൽ പനോരമിക് സൺറൂഫ് വാഗ്ദാനം ചെയ്യുമെന്ന് സ്പൈ ഇമേജുകൾ സ്ഥിരീകരിക്കുന്നു. ഡ്യുവൽ സ്ക്രീൻ സജ്ജീകരണം, പുതിയ three spoke dual tone steering wheel, wireless smart phone connectivity, dual tone dashboard, door ട്രിമ്മുകൾ, seat upholstery എന്നിവയുൾപ്പെടെ കൺസെപ്റ്റിലെ നിരവധി ഘടകങ്ങളും സവിശേഷതകളും നിലനിർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വിഷൻ എസ് SUV 2027-ൽ ഇന്ത്യൻ നിരത്തുകളിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. News desk, MyFin TV.
Smart phone വിപണി കീഴടക്കാൻ വീണ്ടും മോട്ടറോള എത്തുന്നു. പുതിയ സിഗ്നേച്ചർ ഫ്ളാഗ്ഷിപ്പ് ലോഞ്ച് ഉടൻ.
പുതിയ സിഗ്നേച്ചർ മൊബൈൽ സീരീസ് ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ മോട്ടോറോള തയ്യാറെടുക്കുന്നു. ഈ പരമ്പരയിലെ ആദ്യത്തെ ഫ്ളാഗ്ഷിപ്പ് ഫോണായിരിക്കും മോട്ടോറോള സിഗ്നേച്ചർ എന്നാണ് റിപ്പോർട്ടുകൾ. മോട്ടോറോള സിഗ്നേച്ചർ ഫോൺ ഒരു Qualcomm Snapdragon 8 Gen 5 chipset ഉപയോഗിച്ചായിരിക്കും പ്രവർത്തിക്കുക. 8 കോർ ARM പ്രോസസ്സറാണ് ഇതിന് കരുത്തു പകരുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഫോണിന് 16 GB RAM ഉണ്ടെന്നും വിവിധ റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു. മോട്ടോറോള സിഗ്നേച്ചറിൽ 6.7 ഇഞ്ച് OLED display ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഫോണിന് 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ ഡിസൈൻ മോട്ടോറോള എഡ്ജ് 17-ന് സമാനമായിരിക്കുമെന്ന് സൂചനകളുണ്ട്.
ഈ ഫോണിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മോട്ടോറോള ഉടൻ വെളിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഔദ്യോഗിക ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ജനുവരിയിൽ തന്നെ ഫോൺ വിപണിയിലെത്താൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. News desk, MyFin TV.